ലൈഫ് മിഷൻ തട്ടിപ്പ് കേസിൽ മുഖ്യമന്ത്രിയുടെ മകനും ഇ ഡി നോട്ടീസ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് മുഖ്യമന്ത്രിയുടെ മകൻ വിവേകിന് ഇ ഡി സമൻസ് അയച്ചത്. കൊച്ചി ഇ ഡി ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയെങ്കിലും അബുദാബിയിൽ ജോലി ചെയ്യുന്ന വിവേക് ഇ ഡിക്ക് മുന്നിൽ ഹാജരായില്ല. ഇ ഡിക്ക് മുന്നിൽ ഹാജരായ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന എം ശിവശങ്കരനെ അറസ്റ്റ് ചെയ്തിരുന്നു. ആർ റോഷിപാൽ വിവരങ്ങൾ നൽകും. റോഷിപാൽ, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകന് നോട്ടീസ് നൽകിയെന്നുള്ള വിവരം കൂടി പുറത്തു വരികയാണല്ലോ, എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, ലൈഫ് മിഷൻ തട്ടിപ്പ് കേസിലാണ് മുഖ്യമന്ത്രിയുടെ മകൻ വിവേകിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഓഫീസിൽ ഹാജരാകണമെന്ന് നിർദ്ദേശിച്ചായിരുന്നു നോട്ടീസ്. ക്ലിഫ് ഹൗസിലാണ്, ക്ലിഫ് ഹൗസിന്റെ അഡ്രസ്സിലാണ് ആ നോട്ടീസ് കൈമാറിയത്. ഇ ഡിയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായ പി കെ ആനന്ദാണ് നോട്ടീസ് അയച്ചത്. പാൻ കാർഡും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കമുള്ള മുഴുവൻ രേഖകളുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് ഇ ഡിയുടെ ഓഫീസിൽ രാവിലെ പത്തേ മുപ്പതിന് ഹാജരാകണമെന്നാണ് നോട്ടീസിൽ പറഞ്ഞത്. ഈ കാലയളവിലാണ് ശിവശങ്കരൻ, അന്ന് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കരൻ ചോദ്യം ചെയ്യലിന് ഹാജരായത്. തുടർച്ചയായി മൂന്ന് ദിവസം ചോദ്യം ചെയ്തു. തൊട്ടു പിന്നാലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസിൽ, ലൈഫ് മിഷൻ തട്ടിപ്പ് കേസിൽ എം ശിവശങ്കരനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ വിവേക് ഈ പതിനാലിന് ഫെബ്രുവരി പതിനാലിന് ചോദ്യം ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുന്നിൽ ഹാജരായിട്ടില്ല. പിന്നീട് ആ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യവുമല്ല. ഏതായാലും പ്രധാനപ്പെട്ട രേഖകളാണ് അന്ന് വിവേകിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അയച്ച നോട്ടീസും അത് സംബന്ധിച്ച കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
അപ്പോൾ ആ നോട്ടീസ് കിട്ടി, നോട്ടീസിൽ ഹാജരായിട്ടില്ല എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ. അങ്ങനെയാണെങ്കിൽ സാധാരണഗതിയിൽ ഇ ഡിയുടെ ഒരു തുടർ നടപടി ഉണ്ടാകും. എന്തുകൊണ്ട് തുടർ നടപടി ഉണ്ടായിട്ടില്ല എന്ന ചോദ്യം വരുന്നില്ലേ? ഇപ്പോൾ അതിനുശേഷം ഈ ശിവശങ്കറിന്റെ അറസ്റ്റിലേക്കാണ് പോകുന്നത്. പിന്നീട് മുഴുവൻ വാർത്തയും അതിലാണ് നിൽക്കുന്നത്.
സ്മൃതി, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഈ സമയത്ത് ലൈഫ് മിഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണം എത്തിയിരുന്നു. അങ്ങനെയാണ് എം ശിവശങ്കരൻ ആ കേസിലെ ഏറ്റവും പ്രധാന പ്രതികളിൽ ഒരാളായി മാറുന്നതും. വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ച ഒരു സംഭവമായിരുന്നു അത്. സ്വർണ്ണക്കടത്തും അതുമായി ബന്ധപ്പെട്ടുള്ളത്. റെഡ് ക്രസന്റിന് റെഡ് ക്രസന്റ് സ്പോൺസർ ചെയ്ത ലൈഫ് മിഷന്റെ ഭവനങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിന് തൊട്ടു പിന്നാലെ സംസ്ഥാനത്ത് ഈ ഭവനങ്ങൾ വെച്ച് വെച്ച് നിർമ്മിച്ച് ഈ വീട് നഷ്ടപ്പെട്ടവർക്ക് നൽകാനുള്ള ആ പദ്ധതിയിലാണ് റെഡ് ക്രസന്റ് സഹായം പ്രഖ്യാപിച്ചത്. ആ സഹായവുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് നടന്നു എന്നായിരുന്നു ഈ കേസിന് ആധാരമായ വിഷയം. ആ വിഷയത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഇടപെടൽ. ഫെമയുടെ ലംഘനമടക്കം ചൂണ്ടിക്കാണിച്ചായിരുന്നു ഇടപെടൽ. അതിലാണ് ഈ നോട്ടീസിൽ പറയുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് ഈ വിവേകിന്റെ, മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മകനായ വിവേകിന്റെ സാന്നിധ്യം ഈ അന്വേഷണത്തിൽ, അന്വേഷണ സംഘത്തിന് മുന്നിൽ സാന്നിധ്യം അനിവാര്യമാണെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു P K Anand assistant director notice നൽകി.
ശരി,
പക്ഷേ ഹാജരായില്ല. അതുമായി ബന്ധപ്പെട്ട് തുടർ നീക്കങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായോ എന്ന കാര്യത്തിൽ വ്യക്തതയുമില്ല.
അതിലാണ് ഇനി വ്യക്തത വരേണ്ടത്. ലൈഫ് മിഷൻ കേസിലാണ് മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി നൽകിയിരുന്ന നോട്ടീസിന്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നത്.